Gramika ന്യൂസിലേക്ക് സ്വാഗതം. കീഴല്ലൂർ എ കെ ജി പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. കീഴല്ലൂർ ടൗണിൽ നടന്ന പരിപാടി മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്ത് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു.
നമ്മളൊക്കെ മുണ്ടുടുത്തു തുടങ്ങിയിട്ട് ഒന്നോ രണ്ടോ തലമുറയായിട്ടുള്ളൂ. പക്ഷേ ആ, ബ്രിട്ടനെ പോലെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യങ്ങള് പഠനം തുടങ്ങിയിട്ട് ചിലപ്പോ പത്തോ പതിനഞ്ചോ ഇരുപതോ തലമുറയായിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമൂഹങ്ങളിൽ പോലും ഈ കാലഘട്ടത്തിൽ വരുന്ന ഭരണാധികാരികൾ പറയുന്നത് ഇതാ, ഒന്നാമത്തെ എന്റെ ആ, മുൻഗണന വിദ്യാഭ്യാസം, രണ്ടാമത്തെ എന്റെ മുൻഗണന വിദ്യാഭ്യാസം, മൂന്നാമത്തെ എന്റെ മുൻഗണന വിദ്യാഭ്യാസം എന്നാണ്. അപ്പോ നമ്മളും അത് മറന്നുകൂടാ. നമ്മുടെ സമൂഹം വലിയ നിലയിൽ പഠിക്കാൻ അഭിരുചിയുള്ളവരാണ്. വലിയ പ്രവാസം പോലുള്ള സാധ്യതകൾക്ക് ഏതൊക്കെയോ കാരണങ്ങളാൽ ഡി എൻ എയിലുള്ളവരാണ്. അപ്പൊ നമുക്ക് അതിർത്തികൾ പോലും ഇല്ല യഥാർത്ഥത്തിൽ. ഈ പറയുന്ന മട്ടന്നൂരിൽ നിൽക്കണ്ട, കണ്ണൂരിൽ നിൽക്കണ്ട, കേരളത്തിൽ നിൽക്കണ്ട, കേരള ഇന്ത്യയിൽ നിൽക്കണമെന്നില്ല. നമുക്ക് ലോകം മുഴുവൻ സാധ്യതകളാണ്. ലോകം കടന്നും ഇപ്പൊ സാധ്യതകളാണ്. ആ സാധ്യതകൾ മുഴുവൻ തേടാൻ വേണ്ടി നമ്മുടെ കുട്ടികളെ സജ്ജമാക്കുക എന്നുള്ളതാണ് ഒരു സമൂഹ നിർമ്മിതി.
കീഴല്ലൂരിന്റെ ഡോക്ടർ ഫാത്തിമ, കഥാകൃത്ത് S B Shibu, cinema director Shibin Krishna, taekwondo ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ ജേതാവ് സാന്ദ്ര, നാണയശേഖരണം നടത്തുന്ന സനിൽ കുറ്റിക്കര, സിനിമാ താരം ഷിനിത് ലാൽ, B S S C physics പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അഭിഷേക്, S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ, L S S, U S S വിജയികൾ എന്നിവരെയാണ് വിജയോത്സവത്തിന്റെ ഭാഗമായി അനുമോദിച്ചത്.
അവര് കുട്ടികളില്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളോ കുടുംബാംഗങ്ങളോ വന്ന് നയനശ്രീ എം കെ.
സി സജീവൻ അധ്യക്ഷനായി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman M Ratheesh, Keezhallur panchayat vice president Anilkumar, K V Premarajan, Krishnakumar Koodali, Latheesh Keezhallur തുടങ്ങിയവർ സംസാരിച്ചു. Gramika ന്യൂസ്, മട്ടന്നൂർ.